ഹായ്, ഇന്ന് ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലും എനിക്ക് ഏറ്റവും കൂടുതൽ വരുന്ന കുറച്ച് ക്വസ്റ്റ്യൻസിൻ്റെ ആൻസർ പറയാനായിട്ടാണ് ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. കോമൺ റിപ്പീറ്റ് ആയിട്ട് വരുന്ന കുറേ ക്വസ്റ്റ്യൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് കോമൺ ആയിട്ട് ചെയ്യ പറയാമെന്ന് വെച്ചാൽ അത് അതായിരിക്കും എല്ലാം കുറച്ച് പേർക്കും കൂടെ അത് ഹെൽപ്ഫുള്ളായിരിക്കും. അപ്പോൾ എന്നോട് ഏറ്റവും കൂടുതൽ ചോദിക്കുന്നൊരു ക്വസ്റ്റ്യൻ എന്ന് വെച്ചാൽ, വേറെ ഇപ്പം പ്ലസ് ടു കഴിഞ്ഞിട്ട് ഡിഗ്രി വേറൊരു ഫീൽഡ് ചെയ്തു, എക്സാമ്പിൾ ഫിസിക്സ് ചെയ്തു, അല്ലെങ്കിൽ കൊമേഴ്സ് ചെയ്തു, അല്ലെങ്കിൽ കമ്പ്യൂട്ടർ ചെയ്തു, അങ്ങനെയൊക്കെ പറഞ്ഞ് കുറേ മെസ്സേജ് വരാറുണ്ട്. ഞങ്ങൾ വേറെ ഫീൽഡാണ്, ഞങ്ങൾക്ക് എക്സ്പീരിയൻസ് ആ ഫീൽഡിൽ തന്നെയാണ്, പക്ഷേ ഞങ്ങൾക്ക് ഇപ്പം നഴ്സിംഗ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, അങ്ങനെയുള്ളവർക്ക് പറ്റുമോ എന്നൊക്കെ ചോദിച്ച് കുറേ ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. എന്തുകൊണ്ട് പറ്റത്തില്ല? ഞാൻ I T ഫീൽഡല്ലായിരുന്നോ, എനിക്ക് പറ്റിയല്ലോ, തീർച്ചയായിട്ടും പറ്റും. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഇപ്പം നമുക്കിപ്പം പ്ലസ് ടു കഴിഞ്ഞിട്ട് ഡിഗ്രി ഉണ്ട്, ഡിഗ്രി വരെ ഓക്കെയാണ്, മാസ്റ്റേഴ്സും ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് കുറച്ചും കൂടി, കാരണം ഇതിപ്പോൾ നമ്മൾ മാസ്റ്റേഴ്സ് കഴിഞ്ഞിട്ട് ഒരു വൊക്കേഷണൽ കോഴ്സ് പഠിക്കുന്നു എന്ന് പറയുമ്പോൾ അവർക്കൊരു ഇത്രയും പഠിച്ച ഒരാൾ താഴോട്ടുള്ളൊരു കോഴ്സ് പഠിക്കുന്നു എന്ന് കേൾക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ടുണ്ടാകത്തില്ലേ? അതായത് വിസ അടിക്കാതിരിക്കുന്ന കോൺസുലേറ്റിലുള്ളവർക്ക് അത് കേൾക്കുമ്പോൾ ഒരു ഇത്രയും പഠിച്ചിട്ടും വീണ്ടും താഴോട്ടുള്ളൊരു കോഴ്സ് പഠിക്കുന്നു. ഫീൽഡ് ചേഞ്ച് ചെയ്യുന്നു എന്നൊരു പ്രശ്നമേ അല്ല, അത് ആർക്കും ചെയ്യാം. കാരണം നമ്മൾ കുറേ നാളൊരു ഫീൽഡിൽ വർക്ക് ചെയ്തിട്ട് നമുക്ക് ആ ഫീൽഡ് ചേഞ്ച് ചെയ്ത് വേറൊരു ഫീൽഡിനെ പറ്റി അറിഞ്ഞപ്പോൾ ആ ഒരു ഫീൽഡിലോട്ട് മാറി എന്നുള്ളത് തെറ്റല്ല, അതെല്ലാവരും ചെയ്യുന്ന കാര്യമല്ലേ, പ്രൊഫഷൻ മാറുക എന്നുള്ളത്. അതുകൊണ്ട് ഡിഗ്രി ഡിഗ്രി വരെ ഉള്ളവർക്ക്, ഡിഗ്രിയാണ് നമ്മളിപ്പോൾ വെക്കുന്നതെങ്കിൽ അത് വെക്കുന്നതിൽ ഒരു തെറ്റുമില്ല. ഡിഗ്രിയുടെ ഡിഗ്രി ചെയ്തു എന്ന് വെക്കുന്നതിൽ ഒരു തെറ്റുമില്ല. പക്ഷേ ഡിഗ്രി വെക്കുമ്പോൾ നമ്മൾ കുറച്ചും കൂടി ശ്രദ്ധിക്കണം. അതായത് അതിനുശേഷം ഈ ഡിഗ്രി വിട്ട് മറ്റൊരു ഫീൽഡിലേക്ക്, അതായത് ഇപ്പം ഡിഗ്രി നമുക്ക് ഫിസിക്സിലായിരിക്കും, മാത്സിലായിരിക്കാം, അല്ലെങ്കിൽ കമ്പ്യൂട്ടറിലായിരിക്കാം, എക്സ്ട്രീംലി വേറൊരു ഫീൽഡാണല്ലേ. അപ്പം ഒരു ഫീൽഡിൽ നിന്ന് വേറൊരു ഫീൽഡിലോട്ട് പോകാനുള്ള, ആ ഫീൽഡ് വിട്ടിട്ട് വേറൊരു ഫീൽഡിലോട്ട് പോകാനുള്ള ആ മോട്ടിവേഷൻ നമ്മൾ അത്രയ്ക്കും സ്ട്രോങ് ആയിട്ട് കാണിക്കണം. അതാണ് അവിടുത്തെ ഒരു ചലഞ്ച് എന്ന് പറയുന്നത്. അതുകൊണ്ടായിരിക്കാം ഒരു എനിക്ക് വരുന്ന ഏറ്റവും കൂടുതൽ മെസ്സേജ് ഇങ്ങനെയാണ്: ഏജൻസി പറഞ്ഞു ഡിഗ്രി വെക്കരുത്, ഏജൻസി പറഞ്ഞു പ്ലസ് ടുവിന് ശേഷം ഇത്രയും നാൾ വർക്ക് ചെയ്തു എന്നുള്ളത്, അതായത് ഈ മെഡിക്കൽ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നുള്ളത് കാണിക്കണം, അങ്ങനെയൊക്കെ. എൻ്റെ അഭിപ്രായത്തിൽ നമ്മൾ വെറുതെ ഒരു സർട്ടിഫിക്കറ്റ് ഇങ്ങനെ ഉണ്ടാക്കി കാണിച്ചത് കൊണ്ട് പ്രത്യേകിച്ച് ഒരു പ്രയോജനമില്ല. അങ്ങനെ ഉണ്ടാക്കി കിട്ടുമോ എന്ന് എനിക്ക് എനിക്കറിയത്തില്ല. നമ്മൾ ചെയ്യാതെ നമ്മൾ കുറച്ച് നാളെങ്കിലും, ഞാൻ പറഞ്ഞല്ലോ ഇവിടെ ഉള്ളവർക്ക് വേണ്ടത് ഒരു മാസമെങ്കിൽ ഒരു മാസം, രണ്ടാഴ്ചയെങ്കിൽ രണ്ടാഴ്ച പ്രാക്ടിക്കും ചെയ്തവരെ മാ ആണ് ഇവർക്ക് വേണ്ടത്. അതായത് ഒരുപാട് നാൾ ചെയ്യണമെന്നില്ല, ജസ്റ്റ് ആ ഫീൽഡിനെ പറ്റി അറിഞ്ഞിട്ട് ഇത് പഠിക്കാൻ വരുന്നു, അത്രേ അവർക്ക് ആവശ്യമുള്ളൂ. അപ്പോൾ അതായത് ഇപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ചുമ്മാ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കാൻ വേണ്ടി നടക്കാതെ, എങ്ങാനും പിടിക്കപ്പെട്ടാൽ അത് നമുക്കൊരു മോശം കാര്യം തന്നെയല്ലേ. അതുകൊണ്ട് സർട്ടിഫിക്കറ്റ്, കള്ള സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കാൻ നടക്കാതെ നമ്മൾ ചെയ്യേണ്ടത്, നിങ്ങൾ പോയി, ഞാൻ പറഞ്ഞല്ലോ, ഒരു ഒരു ഹോസ്പിറ്റലുകാരും പറയത്തില്ല ഞങ്ങൾക്ക് ഇവിടെ ഫ്രീ, നമ്മളിപ്പോൾ ഫ്രീ ആയിട്ട് ഒരു മാസം രണ്ട് മാസം മൂന്ന് മാസം ഞാൻ വാളണ്ടിയറായിട്ട്, അല്ലെങ്കിൽ രണ്ട് മൂന്ന് ആഴ്ച ഞാനിവിടെ വാളണ്ടിയറായിട്ട് ഫ്രീ ആയിട്ട് വർക്ക് ചെയ്ത് ചെയ്തോട്ടെ എന്ന് ചോദിച്ചാൽ ആരാ പറയുക വേണ്ടാന്ന്? ആരും പറയത്തില്ല. ഒരു ഓൾഡ് ഏജ് ഹോംകാരും പറയത്തില്ല, ഹോസ്പിറ്റലുകാരും പറയത്തില്ല വേണ്ടാന്ന്. കാരണം അവർക്ക് ജോലി ചെയ്യാൻ വെറുതെ ഒരാളെ കിട്ടിയ നല്ല കാര്യമല്ലേ. അപ്പം അതുകൊണ്ട് ഒരുപാട് നാൾ ചെയ്യണമെന്ന് ഞാൻ പറയുന്നില്ല, കുറഞ്ഞത് ഒരു ഒരു മാസമെങ്കിലും എന്തായാലും നിങ്ങളിതിനു വേണ്ടി മെനക്കെട്ടു മെനക്കെട്ട് ജർമ്മൻ പഠിച്ചു, germany വരാൻ വേണ്ടി ഇരിക്കുവാണ്. അപ്പം നമ്മളെന്തായാലും ജീവിതകാലം മൊത്തം ഇതിപ്പോൾ പഠിച്ച് ഇപ്പം ഇവിടെ വന്ന് മൂന്ന് വർഷത്തെ നഴ്സിംഗ് പഠിച്ചു കഴിഞ്ഞ് ജീവിതകാലം മൊത്തം ഈ ജോലി തന്നെയല്ലേ ചെയ്യുന്നത്. അപ്പോൾ ഒരു മാസം പോയി ആ ജോലി എന്താണ്, നമ്മുടെ നാട്ടിലെ ഓൾഡ് ഏജ് ഹോമിലോ ഹോസ്പിറ്റലിലോ പോയിട്ട് എന്തൊക്കെയാണ് അവിടെ ചെയ്യുന്നത്, എന്തൊക്കെയാണ് കാര്യങ്ങൾ എന്നൊക്കെ ഒന്ന് അറിഞ്ഞ് അത് ഒന്ന് ചെയ്ത് പ്രാക്ടിക്കലി, ഇവിടെ പ്രാക്ടിക്കം എന്ന് പറയുന്നത് പ്രാക്ടിക്കം ചെയ്ത് എന്നിട്ട് അതിൻ്റെ സർട്ടിഫിക്കറ്റ് വാങ്ങിക്കുവാണെങ്കിൽ അതെന്ത് അതിലെന്തെങ്കിലും അർത്ഥമുണ്ട്. അതാണ് എൻ്റെ ഇപ്പോൾ ഏജൻസി പറഞ്ഞു ഇത്രയും നാളത്തെ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കുക അങ്ങനെയൊക്കെ പറഞ്ഞാൽ ഒരു കാര്യമില്ല. അത് ചെയ്തിട്ട് കുറച്ച് നാളെങ്കിലും ചെയ്യുവാണെങ്കിൽ ചെയ്ത് ചെയ്തതിൻ്റെ സർട്ടിഫിക്കറ്റ്, ഇവിടെ വർഷങ്ങളെ സർട്ടിഫിക്കറ്റ് ഒന്നും ഇവർക്ക് വേണ്ട, ഒരു മാസമെങ്കിൽ ഒരു മാസം സർട്ടിഫിക്കറ്റ് മതി ഇവർക്ക്. ആ ക്വസ്റ്റ്യൻ്റെ ആൻസർ അത് കഴിഞ്ഞു. പിന്നെ ഞാൻ പറഞ്ഞു ഇപ്പം കുറേ നാൾ നമുക്കിപ്പം ഗ്യാപ്പുണ്ട്. നമ്മളിപ്പം ഒരു ഫീൽഡ് ഇപ്പം പ്ലസ് ടു കഴിഞ്ഞിട്ട് ഞാൻ കൊമേഴ്സ് ചെയ്തു, കൊമേഴ്സ് ചെയ്തിട്ട് ഞാൻ കുറച്ച് കൊമേഴ്സ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ഫീൽഡിൽ ഞാൻ കുറച്ച് നാൾ വർക്ക് ചെയ്തു. അതിനുശേഷം ഞാൻ കുറച്ച് പിന്നീട് ഞാൻ ഈ അതിനുശേഷം ഈ germanyയെ പറ്റി കേട്ടു, അല്ലെങ്കിൽ ഈ ഒരു ഹൗസ് ബിൽഡിങ്ങിനെ പറ്റി കേട്ടു. അപ്പോൾ അതിനു മുമ്പ് ഇത് കേൾക്കുന്നതിന് മുമ്പ് എനിക്കിങ്ങനെ ഒരു അവസരം കിട്ടി, ഒരു മാസം അല്ലെങ്കിൽ ഒരു മാസം ഒരു വോളണ്ടിയർ സർവീസിൽ ജോബ് ചെയ്യാൻ എനിക്കൊരു അവസരം കിട്ടിയപ്പോൾ എനിക്കത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. എനിക്കതിൽ എന്തൊക്കെയോ ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നി. എനിക്കതിൽ കുറച്ചും കൂടി ഡെവലപ്മെൻറ്റ്, അതായത് എൻ്റെ പേഴ്സണാലിറ്റിക്ക് എനിക്ക് എനിക്ക് ഭയങ്കര സന്തോഷം കിട്ടുന്ന ഒരു ഫീൽഡായിട്ട് തോന്നി. അതുകൊണ്ട് ഞാൻ അത് കൂടുതൽ പഠിക്കാൻ, അതിനെപ്പറ്റി അറിയാനും കൂടുതൽ പഠിക്കാനും തീരുമാനിച്ചു. അങ്ങനെയാണ് ഞാൻ ജർമ്മൻ ലാംഗ്വേജിനെ പറ്റിയും germanyയിലെ നഴ്സിംഗ് ഓപ്പർച്യൂണിറ്റീസിനെ പറ്റി കേട്ടത്. അതുകൊണ്ട് ഞാൻ അത് സീരിയസ് ആയിട്ടെടുത്തു. അങ്ങനെ ഞാൻ ജർമ്മൻ പഠിച്ചു പഠിച്ചു അങ്ങനെ germanyയിൽ എനിക്കൊരു ഇൻ്റർവ്യൂ കിട്ടി. ഇൻ്റർവ്യൂ കിട്ടിയെങ്കിൽ പിന്നെ എംബസിക്ക് എന്താ കുഴപ്പം? നമുക്ക് നമ്മളെ എടുക്കാൻ germanyയിലുള്ള എംപ്ലോയർ റെഡിയാണ്, പിന്നെ എംബസിക്ക് എന്താ കുഴപ്പം? അതുകൊണ്ട് എക്സ്പീരിയൻസ് എപ്പോഴും ഈ ഇവർക്ക് ജെന്യുവിൻ ആയിട്ടുള്ള ആൾക്കാരാണ് ഇഷ്ടം കേട്ടോ, അല്ലാതെ കള്ളത്തരം കാണിക്കുന്നതല്ല. ജെന്യുവിനായിട്ട് ഉള്ള കാര്യം തുറന്നു പറയുന്നതിന് അവർക്ക് ഇഷ്ടമാണ്. പക്ഷെ നമ്മൾ റീസൺ കാണിക്കണം. ഇപ്പം എനിക്ക് തന്നെ വിസ റിജക്ഷൻ വന്നതുണ്ടോ, അതായത് എന്തുകൊണ്ട് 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 എന്തുകൊണ്ടാണ് എല്ലാം വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ടെങ്കിൽ, സത്യം എല്ലാം സത്യമാണെങ്കിൽ എന്തുകൊണ്ട് നമുക്ക് കിട്ടിക്കൂടാ വിസ? എന്തായാലും കിട്ടും. അപ്പോൾ ഏജൻസി പറയുന്നത് വെച്ചാൽ അവർക്ക് റിസ്ക് എടുക്കാൻ വയ്യ. കാരണം അവരിപ്പം ഏജ് ഉള്ളവരുടെ ഗ്യാപ്പുള്ളവരുടെ ഡിഗ്രി എല്ലാം വെച്ച് കഴിഞ്ഞിട്ട് അവർക്ക് റിജക്ഷൻ വരും. കാരണം അത്രയ്ക്ക് സ്ട്രോങ് മോട്ടിവേഷൻ വെക്കണം അവർ. അവരതിനു വേണ്ടി ഒരുപാട് മെനക്കെടണം. ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും അവരങ്ങനെ പറയുന്നത്. ഇവിടെ ഏജ് ഒരു പ്രശ്നമേ അല്ല. നിങ്ങൾ സെൽഫായിട്ട് അപ്ലൈ ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമായിട്ട്, അപ്പോൾ ഒരുപാട് പേരുടെ ചെയ്യേണ്ട, ഏജൻസിക്ക് ഒരുപാട് പേരുടെ ചെയ്യാനുണ്ട്. നമുക്ക് സ്വന്തമായിട്ട് ഒരാൾ മാത്രമേ ഉള്ളൂ. അപ്പം നമുക്ക് കുത്തിയിരുന്ന് മോട്ടിവേഷൻ ലെറ്റർ എന്തുകൊണ്ട് ഉണ്ടായിക്കൂടാ? മോട്ടിവേഷൻ ലെറ്റർ ഉണ്ടാക്കാൻ ഒരു പാടുമില്ല. ഇപ്പോൾ ഇംഗ്ലീഷ് ടു ജർമ്മൻ ട്രാൻസ്ലേറ്റർ എന്ന് പറഞ്ഞാൽ എത്രയോ ട്രാൻസ്ലേറ്റർ ആപ്പുകളുണ്ട്. നമുക്ക് തന്നെ ചെയ്യാവുന്നുള്ളൂ. കുറച്ച് മെനക്കെട്ട് നമുക്ക് തന്നെ ചെയ്യാവുന്നേ ഉള്ളൂ. പിന്നെ അടുത്തത് ഏജ് ഞാൻ പറഞ്ഞില്ലേ, ഏജ് ഇവിടെ ഒരു പ്രശ്നമേ അല്ല. ഇവിടെ എൻ്റെ ക്ലാസ്സിൽ തന്നെ അമ്പത്തെട്ട് അമ്പത്തൊമ്പത് വയസ്സുള്ളവരൊക്കെ ഉണ്ട്. നാട്ടിൽ നിന്നും വിസ അടിക്കാനായിട്ടുള്ളൊരു ഡിഫിക്കൽട്ടി ചിലപ്പോൾ ഒരു നാൽപ്പത് മുപ്പത്തി മുപ്പത് ഞാൻ പറഞ്ഞില്ലേ, കഴിഞ്ഞ ആഴ്ച മുപ്പത് രണ്ട് രണ്ട് മാസം മുമ്പ് മുപ്പത്താറ് വയസ്സുള്ളൊരു കുട്ടി വന്നു. പിന്നെ നാൽപ്പത് വയസ്സ് കഴിഞ്ഞാൽ എനിക്ക് കിട്ടുമോയെന്ന് എനിക്കറിയത്തില്ല. മുപ്പത്തിയാറ് മുപ്പത്തേഴ് വയസ്സ് മുപ്പത്തി ആ ഒരു ഏജിലൊക്കെ എന്തായാലും കിട്ടും. പിന്നെ അടുത്തത് ബി വൺ കഴിഞ്ഞ് വരാൻ പറ്റുമോ എന്നൊരു ക്വസ്റ്റ്യൻ. തീർച്ചയായിട്ടും വരാം. ബി വൺ കഴിഞ്ഞ് ഇവിടെ ജർമ്മനിയിൽ നഴ്സിങ്ങിന് അലൗഡാണ്. ബി വൺ കഴിഞ്ഞും ബി ടു കഴിഞ്ഞും വരാം. ബി വൺ മാത്രം മതി ആക്ച്വലി ഹോസ്പിറ്റലിന്. ചില കോളേജുകാർ ബി ടു ചോദിക്കുന്നുണ്ട് കേട്ടോ, എന്നാലും ബി വണ്ണിൻ്റെ ആവശ്യമുള്ളൂ. പിന്നെ ബി ബി ടു ഇവിടെ വന്നിട്ട് എഴുതാ എഴുതാൻ പറ്റുമോ എന്ന്. ബി ടു ഇവിടെ വന്നിട്ട് എഴുതാം, കുഴപ്പമൊന്നുമില്ല. പക്ഷേ നാട്ടിൽ നിന്ന് എഴുതുന്നതായിരിക്കും നല്ലത്. കാരണം ഇവിടെ ഇവിടെ ബി ടു എഴുതാൻ അത്യാവശ്യം പൈസ ആകും എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ലാംഗ്വേജ് വിസയിൽ വരാൻ പറ്റുമോ എന്ന്. ലാംഗ്വേജ് വിസയിൽ വരാൻ പറ്റും എന്ന് എനിക്ക് പറ്റുമോ എന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയത്തില്ല. കാരണം നമ്മളിപ്പോൾ ലാംഗ്വേജ് വിസയിൽ വരുവാണെങ്കിൽ തന്നെ അതിന് ശേഷം നമ്മൾ തിരിച്ച് നാട്ടിൽ പോകുന്നു എന്നൊരു കൺഫർമേഷൻ ഇല്ലെങ്കിൽ അവർ മിക്കവാറും വിസ റിജക്റ്റ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. മാത്രമല്ല നമ്മുടെ അക്കൗണ്ടിൽ നമ്മൾ പഠിക്കും ലാംഗ്വേജ് പഠിക്കാനുള്ള ക്യാഷ്, ഇവിടെ നമ്മൾ നിൽക്കാനുള്ള ക്യാഷ് എല്ലാം നമ്മുടെ അക്കൗണ്ടിൽ കാണിക്കണം. അതൊരു കുറച്ച് എമൗണ്ട് ഒന്നും കാണിച്ചാൽ പോരാ. ഇപ്പം നമ്മളിപ്പോൾ ആറ് മാസമാണ് ലാംഗ്വേജ് പഠിക്കുന്നതെങ്കിൽ അല്ലെങ്കിൽ ഒരു വർഷമാണ് പഠിക്കുന്നതെങ്കിൽ അതനുസരിച്ച് നമ്മൾ ക്യാഷ് കാണിക്കണം. അപ്പോൾ ഇത്രയൊക്കെയാണ് ബേസിക്കായിട്ട് എൻ്റെ അടുത്ത് ചോദിച്ച കുറേ ക്വസ്റ്റ്യൻസ്. പിന്നെ ഇപ്പം ഞാൻ ഇത്രേ പറയുന്നുള്ളൂ. ഇനിയിപ്പോൾ അടുത്ത ഇത് കുറച്ച് നാൾ കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞാൽ അടുത്ത കുറച്ച് ക്വസ്റ്റ്യൻസ്, ഇപ്പം എല്ലാം കൂടെ പറഞ്ഞ് ബോറായിരിക്കും. അടുത്ത ക്വസ്റ്റ്യൻ ഇപ്പം തന്നെ എട്ട് എട്ടര മിനിറ്റായി. അടുത്ത വീഡിയോസിൽ കുറച്ചും കൂടി ക്വസ്റ്റ്യൻസിന് ആൻസർ ഞാൻ എന്തായാലും ചെയ്യാം. നിങ്ങൾക്ക് എന്തെങ്കിലും ക്വസ്റ്റ്യൻ ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ശരി, ബൈ.